ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. Palakkad ജില്ലയിലുള്ള നാലമ്പലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ thiruvilwamala വില്വാദ്രിനാഥ ക്ഷേത്രം, തിരുവില്വാമലയിൽ ശ്രീരാമലക്ഷ്മണന്മാരുണ്ട്. കുഴൽമന്ദം പുൽപ്പൂരമന്ദം ഭരതക്ഷേത്രം, അത് കഴിഞ്ഞ് കുത്തനൂർ കൽക്കുളത്തെ ശത്രുഘ്ന ക്ഷേത്രം. ഈ നാല് ക്ഷേത്രങ്ങളും സന്ദർശിച്ചു വരാൻ നമുക്ക് ഇരുപത് കിലോമീറ്ററോളം യാത്ര ചെയ്താൽ മതി. വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ശ്രീരാമലക്ഷ്മണനെയും ഹനുമാനെയും ദർശിക്കാവുന്നതാണ്. തിരുവില്വാമലയിൽ നിന്ന് കോട്ടായി കുഴൽമന്ദം വഴി പുൽപ്പൂരമന്ദത്തെ ഭരത ഭരതക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം രണ്ട് കിലോമീറ്റർ അകലെയുള്ള കൽക്കുളത്തെ ശത്രുഘ്നനെ തൊഴുത് തിരിച്ച് തിരുവില്വാമലയിലെത്തി ശ്രീരാമലക്ഷ്മണന്മാരെയും തൊഴുത് കഴിഞ്ഞാൽ നമ്മുടെ nalambala darshanam പൂർത്തിയായി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കർക്കിടക മാസത്തിൽ ഉച്ചപൂജയ്ക്കുള്ളിൽ ഈ നാലമ്പലങ്ങളും ദർശിച്ചു വരൂ.